റഫറിയുമായിട്ട് അടി.
അവിടെ താടിയ മുണ്ടാതെ പോടാർന്ന്. ഓ ലെഫ്രീക്ക് ഉണ്ടാക്കാൻ പോണ്.
അങ്ങനെ കളി ആരംഭിച്ചിട്ടോ സുഹൃത്തുക്കളെ, കളി തുടങ്ങി. നെറ്റ്വർക്കിന് പ്രശ്നമുണ്ട്, കാണാൻ പറ്റണമെന്ന് വിചാരിക്കണേ. സുബൈർക്ക നെറ്റ്വർക്കില്ല.
മൗലവിന്റെ നേരെ മുകളിൽ അടി അറിയുന്നില്ല. ആ കൊട ചൂടിയാണ്ട് മൊയ്തിനോട് മഴ കൊള്ളണ്ടാറി.
ഞാൻ അവിടെ നിന്ന് എങ്ങനെയാണ് പോകുന്നത്?
ഹാഫ് ടൈമിനാണ്ട് പോയ.
നെറ്റ്വർക്ക് കുറവാണ്. ഹാഫ് ടൈമിന് നോക്കാം. ഹാഫ് ടൈമിന് നോക്കാം.
ഗോൾ അടിക്കാൻ വയ്യ. ഗോൾ വരുന്നത്.
അങ്ങനെ സബാൻ കോട്ടക്കലിൽ ആദ്യ ഗോൾ പിറന്നു.
മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ധർമ്മ റെഡ് ടീമിലൂടെ സബാൻ കോട്ടക്കൽ ആദ്യ ഗോൾ സ്കോർ ചെയ്തു.
വീണ്ടും ഓക്കെ അല്ലേ? ഞാൻ പറയട്ടെ എന്നാൽ ഷെയർ ചെയ്യണം കേട്ടോ. കളി തുടങ്ങിയില്ല? കളി തുടങ്ങി, കളി തുടങ്ങി. ഇനി നിങ്ങൾക്ക് കിട്ടും ലൈവ് കിട്ടും. കഴിഞ്ഞ പരമാവധി ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഗാലറി വന്നിരുന്നതിന് മോനാണ്. പെട്ടെന്ന് പെട്ടെന്ന് ലിങ്ക് ഷെയർ ചെയ്യും, ആരും അറിയില്ല. അയ്യോ അടിപൊളി ഷോട്ട്. സബാൻ കോട്ടയിൽ ഒരു ഗോൾ മുന്നിട്ട് കേട്ടോ. അയ്യോ ഷോട്ട് വീണ്ടും. അങ്ങനെ അതാ 7 നമ്പർ വീണ്ടും ആവണേ. സബാൻ രണ്ടാമത്തെ ഗോളും അടക്കും സബാൻ. അയ്യോ വളരെ സിമ്പിളായിട്ടായിരുന്നു അടിച്ചു, പക്ഷേ പുറത്തേക്ക്. യുണൈറ്റഡ് FC Aish block ചെയ്തു. ഇൻട്രോ ആയ് നല്ല ഉഗ്രൻ. യുണൈറ്റഡ് FC Nellikuth മടക്കുമോ? അടിപൊളി ഉഗ്രൻ ഷോട്ട് പുറത്തേക്ക്.
അടിക്കണം.
വരലുണ്ട്. ആയി വാ. യുണൈറ്റഡ് FC നെല്ലിക്കുത്തിന്റെ 6-ാം നമ്പർ, എന്താ പേര്? 9-ാം നമ്പർ ഷൂട്ടി. ആയി വാ, ഉഗ്രം ഷോട്ട് പക്ഷെ പുറത്തേക്ക്. ഗോളി തടുത്ത് മാറ്റിട്ടോ. അടി അടി മടക്കുമോ? ഗോയ് കോർണർ.
അതൊന്നും അടിക്കൂല.
കോർണർ അല്ലേ? അല്ലല്ലേ?
കോർണറല്ല, ഓനെ പൊക്കി അടിച്ചതാ.
നാളെ ആരൊക്കെ കളി? നാളെ ആരാ കളി? നാളെ കളി പറഞ്ഞു തുടങ്ങി. എക്സ്ട്രാ ടൈം ഉണ്ടാവും, എക്സ്ട്രാ ടൈം ഉണ്ടാവും. ആയി വാ, കിള്ളം ഷൂട്ടായിരുന്നു യുണൈറ്റഡ് FC നെല്ലിക്കുത്തിന്റെ.
ഓരെ ഗോളി പൊളി ഗോളിയാ.
ആയി വാ, I കുറച്ചുകൂടി കയറി അടിക്കാമായിരുന്നു, സാറില്ല, ശരിക്കോളും.
എടാ ചങ്ങായി വേഗം കളിച്ചു കൊടുത്തേക്കാ.
അവസാന മിനിറ്റുകൾ.
ഓ ടൈം വേസ്റ്റ് ആക്കുക വെറുതെ.
സിയാൻ, സിയാനല്ലേ?
ഓടി.
ഷിയാൻ, ഷിയാൻ. എക്സ്ട്രാ ടൈം ഉണ്ടാവും, എക്സ്ട്രാ ടൈം ഉണ്ടാവും, എക്സ്ട്രാ ടൈമിൽ കാണാം. അടി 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 അടി, റഫറി അടി, റഫറിയുമായിട്ട് അടി.
എടാ താടിയ മുണ്ടാതെ പോടാർന്ന്. ഓ ലെഫ്രീക്ക് ഉണ്ടാക്കാൻ പോണ്. ആ ചങ്ങായിക്ക് ചോപ്പാടേറ്റി കൊടുത്താർന്ന്.
അടി അടി, റഫറിയുമായി തർക്കം. സുഹൃത്തുക്കളെ, അവസാന നിമിഷം റഫറിയുമായി തർക്കം. ആയി വീണ്ടും അടി. അതാ വീണ്ടും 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 കച്ചറായി. എന്താ അവനെ പറ്റി, എന്താ സംഭവിച്ചത്? യെല്ലോ കാർഡ്. അടിയും പിടിയും. അവസാന ഘട്ടം. തുടക്കം റഫറി ആയിട്ടായിരുന്നു, ഇപ്പോൾ ഗോളിനായിട്ടായില്ലേ? ഷിയാൻ എന്താണ് ഇതടിച്ചാൽ പെനാൽറ്റി. ആയി രക്ഷപ്പെടുത്തി ഗോളി. അതാ പോകുന്നു സബാൻ.
എടാ ഓടി.
അവിടെ വല കുലുക്കോ, അവിടെ വല കുലുക്കോ. ഐവാ Saban Kottakkal.
എടാ എന്താണ്?
No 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 no.
കളി കഴിഞ്ഞു.
ഏ.
ഓസ്കാർ കാക്കത്തടം ജവഹർ മാവൂരും KPA പോളിമാക്സ് സബാൻ കോട്ടക്കലും തമ്മിൽ നാളെ ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഈ സ്റ്റേഡിയത്തിൽ മാറ്റുരയ്ക്കുന്നു.
യുണൈറ്റഡ് എഫ് സിയിൽ പുറത്തേക്ക് സബാൻ കോട്ടക്കൽ. നാളെ
KPA Polymax Saban കോട്ടക്കലും ഓസ്കാർ കാക്കത്തടം ജവഹർ മാവൂരും തമ്മിൽ PMG Mavoor Akhil India sevens football ടൂർണമെന്റിലെ ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഈ സ്റ്റേഡിയത്തിൽ നാളെ മത്സരിക്കുന്നു.
Jauhar മാവൂരും തമ്മിൽ നാളത്തെ മത്സരം. നോട്ടെ.
ഇന്നത്തെ മത്സരത്തിലെ man of the match U4 entertainment Kalpakanchery sponsor ചെയ്യുന്ന ഇന്നത്തെ മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നു KPA Polymax Saban കോട്ടക്കലിന്റെ goal keeper Shiha.
അങ്ങനെ കളി കഴിഞ്ഞിരിക്കുന്നു.
Shiya.